എല്ലാവർക്കും നമസ്കാരം. Vedawithhariയിലേക്ക് സ്വാഗതം. നാളെ 2025 സെപ്റ്റംബർ മാസം 18-ാം തീയതി, കന്നി മാസം 2-ാം തീയതി വ്യാഴാഴ്ച, ആയില്യം നക്ഷത്രം, ദ്വാദശി തിഥി. ആയില്യം നക്ഷത്രക്കാരുടെ ശുഭ അശുഭ ഫലങ്ങൾ നാളത്തെ ദിവസം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആയില്യം നക്ഷത്രക്കാർ കർക്കിടകക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. 12-ാം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റം പലവിധത്തിലുള്ള ധനനഷ്ടങ്ങൾക്കും ഇട നൽകിയേക്കാം. അപ്രതീക്ഷിതമായിട്ട് വരുന്ന ധനനഷ്ടങ്ങൾ മനസ്സിനെ വല്ലാതെ ബാധിച്ചെന്ന് വരാം. അഷ്ടമഭാവത്ത് നിന്നുള്ള ശനിയുടെ മാറ്റം ഒരു പരിധിവരെ ഗുണഫലത്തെ നൽകും. ഗൃഹ അന്തരീക്ഷം സമാധാന പരിപൂർണമാകുന്നതിനും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അഭിവൃദ്ധി വരുന്നതിനും ദാമ്പത്തിക ജീവിതത്തിൽ പലവിധത്തിലുള്ള ഐശ്വര്യങ്ങൾ വരുന്നതിനും കുടുംബ അന്തരീക്ഷം സമാധാന പരിപൂർണമാകുന്നതിനൊക്കെ നാളത്തെ ദിവസം ഇട നൽകും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ടുള്ള മേഖലകളൊക്കെ ചിന്തിച്ചാൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനും പുതിയതായ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിനുമൊക്കെ നാളത്തെ ദിവസം ഇട നൽകിയേക്കാം. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന, പ്രധാനം IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തൊഴിൽ സ്ഥാനത്ത് ക്ലേശങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാർ സർവീസുകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വരുന്ന അപജയങ്ങളൊക്കെ മാറി ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും നാഗാരാധനയാണ് പറഞ്ഞിരിക്കുന്നത്. ഗൃഹത്തിൻ്റെ സമീപത്തുള്ള ക്ഷേത്ര ദർശനം നടത്തി സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും നടത്തുന്നതും സർപ്പദൈവങ്ങൾക്ക് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നതും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അനന്തനാരായണ പൂജ നടത്തുന്നതും ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിത വിജയത്തിന് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. സ്വജനങ്ങളും ബന്ധുജനങ്ങളുമായിട്ടുണ്ടാകുന്ന പിണക്കങ്ങളൊക്കെ മറന്നുകൊണ്ട് സ്വരുമതയിൽ പോകുന്നത് ജീവിതത്തിന് എന്തെന്നില്ലാത്ത മാനസിക സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം ഏറെ നാളായിട്ട് പിണങ്ങിക്കഴിയുന്ന ബന്ധുജനങ്ങളുമായിട്ടോ സ്വജനങ്ങളുമായിട്ടോ പിണക്കങ്ങളൊക്കെ മാറാനായിട്ടുള്ള ഒരു സാഹചര്യത്തെ ഉണ്ടാക്കും. അത് കഴിയാവുന്നതും പ്രയോജനപ്പെടുത്തി മനസ്സിലുള്ള വാശികളൊക്കെ മറന്ന് ആരുമായിട്ടും പിണക്കങ്ങളും കലഹങ്ങളൊന്നുമില്ലാതെ ഒത്തൊരുമയോടുകൂടി പോകാൻ വേണ്ടി ആയില്യം നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. പെട്ടെന്നുണ്ടാകുന്ന വാശിയും ദേഷ്യവും പലവിധത്തിലുള്ള ക്ലേശങ്ങളും ഇവരുടെ ജീവിതത്തിൽ നൽകാം. ഏറ്റവും ആത്മാർത്ഥയായിട്ടുള്ള സുഹൃത്തുക്കളുമായിട്ടുള്ള കലഹങ്ങൾ വരാതിരിക്കാനും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.